അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത നായർക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ വെള്ളരിക്കുണ്ട് താലൂക്ക് ജൂനിയർ സൂപ്രണ്ട് എ പവിത്രൻ സർവീസിൽ തുടരാൻ പ്രാപ്തനല്ലെന്നും കർശന നിയമ നടപടികൾ അദ്ദേഹത്തിനെതിരെ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർ കേരള സംസ്ഥാന സർക്കാരിന് ശുപാർശ നൽകി. നിരവധി മുന്നറിയിപ്പുകളും താക്കീതുകളും നൽകിയിട്ടും നടപടികൾക്ക് വിധേയനാക്കിയിട്ടും നിരന്തരമായി റവന്യൂ വകുപ്പിനും സർക്കാരിനും അപകീർത്തിയുണ്ടാക്കുന്ന പ്രവൃത്തികൾ പവിത്രൻ ആവർത്തിക്കുകയാണെന്ന് സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രഞ്ജിതയ്ക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയതിന് പവിത്രനെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. റവന്യൂ വകുപ്പിന് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ കമൻ്റിടുകയും ചെയ്തതിനാണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. സമൂഹ മാധ്യമത്തിൽ ശക്തമായ എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് പവിത്രൻ തൻ്റെ കമൻറ്റ് നീക്കം ചെയ്തിരുന്നു. നിരവധി അനവധി പേരാണ് പവിത്രനെ വിമർശിച്ച് രംഗത്തെത്തിയത്. പവിത്രൻ നേരത്തെയും നടപടികൾക്ക് വിധേയനായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നെല്ലിക്കാട്ടെ ക്ഷേത്ര പ്രസിഡന്റിനെ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയതിന് ലഭിച്ച പരാതിയിൽ പവിത്രനെ എ ഡി എം താക്കീത് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന മറ്റൊരാളുടെ പരാതിയിലും കർശന താക്കീത് ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് എം എൽ എയുമായ ഇ ചന്ദ്രശേഖരനെ വ്യക്തിപരമായും ജാതീയമായും അധിക്ഷേപിച്ച് പോസ്റ്റ് പ്രവചിച്ചു എന്ന് ആരോപിച്ച് സമർപ്പിച്ച പരാതിയിൽ പവിത്രനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നടപടികൾ പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴിനാണ് ഇയാൾ സർവീസിൽ പുനർപ്രവേശിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ കമൻ്റിടുന്ന പോസ്റ്റിടുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. നന്ദി, thank you, നമസ്കാരം.